വനമന്ത്രി രാജിവെക്കണമെന്ന് താമരശ്ശേരി കാഞ്ഞിരപ്പള്ളി ബിഷപ്പുമാരും പറയുകയാണ്. കുറെ നാളുകളായിട്ട് ഈ രീതിയിലുള്ള വിമർശനങ്ങളും അവരുടെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. ഇപ്പോഴും അതുണ്ട്. ഈ വന്യജീവി ആക്രമണത്തിൽ ആളുകൾ കൊല്ലപ്പെടുമ്പോൾ സർക്കാരും വനംവകുപ്പും എവിടെ പോയി എന്നാണ് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷനായ മാർ ജോസ് പുളിക്കൽ ചോദിക്കുന്നത്.
കാഞ്ഞിരപ്പള്ളി പാറത്തോട്ടിൽ നടന്ന ഇൻഫാം സംസ്ഥാന അസംബ്ലിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ഇരുവരും.
കർഷകരായതുകൊണ്ട് കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ജീവിക്കാനുള്ള അവകാശമില്ലേ? സർക്കാരും വനപാല ഉദ്യോഗസ്ഥരും നോക്കുകുത്തികളായിട്ട് നിൽക്കുകയാണ്. എവിടെയാണിവിടെ ഭരണമുള്ളത് എന്ന് നാം ചോദിക്കുകയാണ്. ഈ അവസരത്തിൽ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വനമന്ത്രി രാജിവെക്കണമെന്ന് തന്നെയാണ് നമ്മുടെ ആവശ്യം. നിങ്ങളൊന്ന് കയ്യടിക്കണം. ഈ വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വനമന്ത്രി രാജിവെക്കണം. കാരണം നമുക്ക് വനപാലകരെ ഉണർത്താൻ സാധിക്കണം. ഒരു ധാർമ്മികമായിട്ട് അദ്ദേഹം ഉത്തരം പറയുകയും ചെയ്യണം എന്നാണ് നമ്മുടെ ഇൻഫാമിൻ്റെ ആവശ്യം. നമുക്ക് വരുന്ന ആളുകളിൽ ശക്തമായ പ്രക്ഷോഭമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇവിടെ ഒരു സർക്കാരുണ്ടോ എന്ന് ഞങ്ങൾക്കറിയണം.
ഇവിടെ ഒരു സർക്കാരുണ്ട്, സംവിധാനങ്ങളുണ്ട്, ഒരു വനം വകുപ്പുണ്ട്, ബന്ധപ്പെട്ട വനം വകുപ്പ് മന്ത്രിയുണ്ട്. എന്ത് ചെയ്യാ അവരൊക്കെ? എവിടെ പോയി? ഈ നിലവിളികളുടെ മുമ്പിൽ നിശബ്ദരായിട്ട് ഇങ്ങനെ ഇരിക്കാൻ എങ്ങനെ അവർക്ക് പറ്റും? ഈ നാടിന്റെ മാത്രമല്ല, ഈ രാജ്യത്തിന്റെ പോലും സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായി എല്ലാവരും തിരിച്ചറിയുന്ന, മനസ്സിലാക്കുന്ന ഒരു കർഷക ജനത ഇവിടെ ഇല്ലേ? അവരെക്കുറിച്ച് ആർക്കും ആകുലതയില്ലേ ഇവിടെ ഭരിക്കുന്ന സർക്കാരുകൾക്ക്? ഇതിന്റെയൊക്കെ ഉത്തരവാദിത്തം ബന്ധപ്പെട്ട വ്യക്തികളും സർക്കാരുകളും ഏറ്റെടുക്കണം. ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ മാത്രം പോരാ, ഉത്തരം പറയുകയും കൂടി ചെയ്യണം.